മലയാള സിനിമയിൽ നിന്ന് ലാഭമേ ഇല്ല എന്ന് പ്രൊഡ്യൂസർമാർ കൂട്ടത്തോടുകൂടി പറയുമ്പോഴാണ് hareesh peradi സിനിമ നിർമ്മിച്ചിട്ടുള്ളത്. സിനിമയുടെ പേര് ദാസേട്ടൻ്റെ സൈക്കിൾ. നമസ്കാരം.
നമസ്കാരം.
ഈ ലാഭനഷ്ട സാധ്യതകൾ, ആ കണക്കുകൾ, ഇതൊക്കെ നിർമ്മാതാവാൻ വേണ്ടിയിട്ട് എങ്ങനെയായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്, എങ്ങനെയാണ് നോക്കിക്കണ്ടിരുന്നത്?
അങ്ങനെ നോക്കി കണ്ടിട്ടേ ഇല്ല.
ഉം.
കാരണം ഇതൊരു ഈ സിനിമയെ ഞാൻ നിർമ്മാതാവെന്ന് സത്യം പറയുകയാണെങ്കിൽ നമുക്ക് ലാഭം ഒക്കെ വേണമെന്നല്ല നിർമ്മാതാക്കളെ പോലെ ആഗ്രഹമൊക്കെ ഉണ്ട്, തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
പക്ഷെ അത് മാത്രമല്ല, അതിൻ്റെ ഈ നിർമ്മാതാവ് എന്ന് പറയുന്ന ഒരു ഘടകവും ഈ സിനിമയിലെ ആർട്ടിസ്റ്റിൻ്റെ പോലെ തന്നെ, അല്ലെങ്കിൽ സംവിധായകൻ്റെ പോലെ തന്നെ, അല്ലെങ്കിൽ മറ്റേതൊരു ടെക്നീഷ്യൻ്റെയൊക്കെ പോലെ തന്നെ, അല്ലെങ്കിൽ അതിനേക്കാളൊക്കെ ഉപരി പ്രാധാന്യം അർഹിക്കുന്ന ഒരാളാണ്.
ഉം. ഉം.
അപ്പം ആ ഒരു ഘടകത്തെ ഞാൻ കലാപരമായിട്ടും കൂടിയാണ് നോക്കിക്കാണുന്നത്. അങ്ങനെ തന്നെ സിനിമയെ അറിയുക, കാരണം നമ്മൾ സിനിമയിൽ നിന്നാണല്ലോ അങ്ങനെ വരുന്നത്.
ഉം.
അപ്പോൾ സിനിമയുടെ എല്ലാ വശങ്ങളിലേക്കും പോവുക എന്നുള്ളതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗത്തേക്ക് കടന്നു ചെല്ലാം എന്നുള്ള ഒരു ആഗ്രഹത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ചെല്ലുന്നത്.
ഉം. ഉം. പക്ഷേ പൊതുവിൽ ഈ നിർമ്മാതാക്കൾ പറയുന്നുണ്ടല്ലോ, ഒരു വിധത്തിലും ലാഭമില്ല, OTT sale നടക്കുന്നേ ഇല്ല, OTT sale ഉണ്ടെങ്കിൽ തന്നെ ഒറ്റക്ക സംഖ്യയിലാണ് ഇപ്പോൾ വലിയ സൂപ്പർ സ്റ്റാർസിൻ്റെ പോലെ സിനിമ വിൽക്കുന്നത്. TV സംബന്ധമായിട്ടുള്ള സാറ്റലൈറ്റ് റൈറ്റ്സിലും ഇപ്പോൾ വലിയ പ്രതീക്ഷയൊന്നും വെച്ചിട്ട് കാര്യമില്ല. 100 കോടി ക്ലബ്ബും 150 കോടി ക്ലബ്ബുകളൊക്കെ കള്ളമാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് നിർമ്മാതാവുന്നത്. അപ്പോൾ പിന്തിരിപ്പിച്ചവർ അല്ലെങ്കിൽ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചവരുണ്ടോ?
അത് ഞാൻ മൈൻഡ് ചെയ്തിട്ടില്ല ആ ഒരു സംഭവം. ചിലപ്പോൾ അവർ പറഞ്ഞതൊക്കെ സത്യമായിരിക്കും, ഇല്ലയെന്നൊന്നും ഞാൻ പറയുന്നൊന്നുമില്ല.
ഉം. ഉം.
പക്ഷേ അങ്ങനെ നോക്കി നിന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊന്നും ചെയ്യാൻ പറ്റാതെയായി പോകും അങ്ങനെ നോക്കി നിന്നാൽ.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് നമുക്കിഷ്ടമുള്ള സാധനങ്ങൾ ചെയ്യാന്നുള്ളതാണ് ഇതിൻ്റെ പിന്നിലുള്ള ഏറ്റവും വലിയ ഒരു യാഥാർത്ഥ്യം. അപ്പം അതിനുവേണ്ടി ശ്രമിക്കുന്നു എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഇപ്പം ഞാൻ സിനിമ എന്ന് മാത്രമല്ല, ഒരു ഹോട്ടല് തുടങ്ങിയൊരു മനുഷ്യനോട് ചോദിച്ചു, എങ്ങനെയുണ്ട് ഏട്ടാ കച്ചവടം?
ഉം.
ഇല്ല, അങ്ങനെ പോണു, ഇപ്പം ഇങ്ങനെ തുടങ്ങിയ സ്ഥിതിക്ക് നമുക്ക് ഇതല്ലാതെ വേറൊരു പണിയും അറിയില്ല എന്നൊക്കെയാണ് പറയുക. അത് ഏത് കച്ചവടം ചെയ്യുന്ന ആൾക്കാരും അങ്ങനെ തന്നെ പറയും. അത് എനിക്ക് തോന്നുന്നു മലയാളീൻ്റെ ഒരു പൊതു സ്വഭാവം കൂടി അതിൽ കലർന്നിട്ടുണ്ടാവാം, അല്ലാതെ സിനിമ മാത്രം ആണ് അതിൻ്റെ പ്രശ്നം എന്നല്ല തോന്നുന്നത്.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയാണത് പറഞ്ഞ് ശീലിക്കുന്നതിൻ്റെ പ്രശ്നമുണ്ട്.
ഉം.
ഒന്നുമില്ല, അതായത് നമ്മൾ ഒക്കെ ഇപ്പോൾ എന്തെല്ലാണ് പ്രശ്നത്തിലാണ് എന്നുള്ളത് പറയുന്ന ഒരു സ്വഭാവമായിരിക്കാം അതിൻ്റെ പിന്നിൽ.
ഉം. ഈ നിർമ്മാതാവായിട്ടിരിക്കെ ഒരു സിനിമയിൽ അഭിനയിക്കുകയും കൂടി ചെയ്യുന്നത് അത്ര സുഖകരമായിട്ടുള്ള കാര്യമല്ല എന്ന് ചില നടന്മാർ നിർമ്മാതാക്കളായതിനു ശേഷം പറഞ്ഞിട്ടുണ്ട്. കാരണം ഓരോ ദിവസത്തെയും ചെലവുകൾ, ബാറ്റ, ഒക്കെ പല കാര്യങ്ങളും സംഘടിപ്പിക്കുന്നതിന് അനുമതികൾക്കൊക്കെ ഉൾപ്പെടെ അവസാനത്തെ പല സാങ്ഷൻസും പല ഒപ്പിട്ട് കൊടുക്കേണ്ടതൊക്കെയും നിർമ്മാതാവാണ്. അപ്പോൾ നിർമ്മാതാവായിട്ടിരിക്കെ തന്നെ അഭിനയിക്കുക, അത് ആ അനുഭവം എങ്ങനെ ഉണ്ടായിരുന്നു?
ഞാൻ അത്ര എന്താ പറയുക, അങ്ങനെ ഒരു കാര്യമായിട്ട് കണ്ടിട്ടില്ല ഇതിനെ.
ഉം.
അതുകൊണ്ടാണ് ഞാനത് വളരെ ഈസി ആയിട്ടാണ് ഇതിനെ കാണുന്നത്. അല്ലാതെ ഇത് ഇങ്ങനെ ഒരു ഭയങ്കര സംഭവമായിട്ട് എടുത്തിട്ടേ ഇല്ല, ഒരിക്കലും എടുത്തില്ല.
ഉം.
ഇപ്പം അത് ഇതിൻ്റെ സംവിധായകനും അങ്ങനെ തന്നെയാണ്, അദ്ദേഹവും അങ്ങനെ ആ രീതിയിലാണ് വളരെ കൂളായിട്ട് കൈകാര്യം ചെയ്യുന്നുണ്ട്.
ഉം.
അപ്പോൾ അങ്ങനെ ഒരാളെ കിട്ടിയതുകൊണ്ട് കൂടിയാണ് ഞാനത് മറ്റൊരാളുടെ കൂടിയാണ് ഈ പറഞ്ഞ പോലെ ചിലപ്പോൾ എനിക്കും അങ്ങനെയൊക്കെ ടെൻഷൻസ് ഉണ്ടായി വന്നേക്കാം, അത് മുഴുവൻ പ്രശ്നമാണല്ലോ എന്ന്.
ഉം.
പക്ഷെ നമ്മളെ കൂടെ പ്രവർത്തിക്കുന്ന ഒരാൾ വളരെ കൂളായിട്ട് കാര്യങ്ങളെ കൈകാര്യം ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ അങ്ങനെ ഒഴുകി പോകുക എന്നുള്ള രീതി തന്നെയായിരുന്നു എനിക്ക് ഉണ്ടായിരുന്നത്.
പൊതുവിലിപ്പോൾ സിനിമയിലെ വയലൻസ് വലിയ പ്രശ്നമാണെന്നും അത് കുട്ടികളെയും സമൂഹത്തെയും മോശമായി സ്വാധീനിക്കുന്നുണ്ടെന്ന് സിനിമയിലുള്ളവർ തന്നെ പറയുന്നു. പലപ്പോഴും വയലൻ്റായ സിനിമകൾ ചെയ്തവർ ഇനി ആ സിനിമ ചെയ്യുന്നില്ല. ഇപ്പോൾ മാർക്കോയുടെ പ്രൊഡ്യൂസർ പറയുന്നത് ഇനി മുതൽ അങ്ങോട്ട് വയലൻസ് സിനിമ ചെയ്യുന്നില്ല എന്നുള്ളതാണ്. ആഷിഖ് കപൂർ പറയുന്നത് അങ്ങനെ സിനിമ ചെയ്യുമ്പോൾ അതിൻ്റെ ഉത്തരവാദിത്വം കൂടി ഏറ്റെടുക്കണം, അതിന് ഉത്തരവാദിത്വമുണ്ട് സിനിമാക്കാരന് എന്നാണ് പറയുന്നത്. വയലൻസ് ഉള്ള സിനിമകൾ കൂടുന്നുണ്ടോ? ദാസേട്ടൻ സൈക്കിൾ ആ വിധത്തിൽ ഒരു സമാധാനമുള്ള സ്പേസ് ആയിരിക്കുമോ?
ദാസേട്ടൻ സൈക്കിൾ പൂർണ്ണമായും സമാധാനമുള്ള സ്പേസാണ്.
ഉം.
അതത് പറഞ്ഞാൽ അത് ക്ലീൻ യു സർട്ടിഫിക്കറ്റാണ് നമുക്ക് കിട്ടിയത്.
ഉം.
അതിൻ്റെ അർത്ഥം തന്നെ നമുക്കറിയാലോ, കാരണം അത്രയും എവിടെയും കാണിക്കാവുന്ന ക്ലീൻ സർട്ടിഫിക്കറ്റാണ് യു എന്ന് പറയുന്ന സർട്ടിഫിക്കറ്റ്. അത് കുടുംബത്തിന്റെ രാഷ്ട്രീയം പറയേണ്ട സിനിമയാണ്. വയലൻസിൻ്റെ ചർച്ചകൾ അതിഭീകരമായി നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഇല്ലാത്ത സാധനമൊന്നുമല്ല ആൾക്കാർ ചർച്ച ചെയ്യുന്നത്.
ഉം.
നിലവിൽ സിനിമകളിലെ വയലൻസ് കൂടിയതിൻ്റെ ഭാഗമായിട്ടും അത് കണ്ടുകൊണ്ടുണ്ടാകുന്ന പ്രശ്നങ്ങളുടെ ഭാഗമായിട്ടും ഒക്കെ തന്നെയാണ് അത് ചർച്ച ചെയ്യപ്പെടുന്നത്. അല്ലാതെ വെറുതെ ഒരു സുപ്രഭാതത്തിൽ സിനിമയിൽ വയലൻസ് കൂടിയെന്ന് പറഞ്ഞ് ചർച്ച ചെയ്യല്ല.
ഉം.
അപ്പം അത് ഉത്തരവാദിത്തപ്പെട്ടോടുകൂടി ഉത്തരവാദിത്തപ്പെട്ടവർ ആലോചിക്കണം ആ വിഷയത്തെ.
ഉം.
അല്ലാതെ ഇതിനെ ഒറ്റയടിക്ക് നിഷേധിച്ചിട്ട് കാര്യമൊന്നുമില്ല. നമ്മളെന്താണ് ഞാനും അഭിനയിക്കുന്നുണ്ടാവും അത്തരം സിനിമകളിൽ, പക്ഷെ അഭിനയിച്ചതൊരു തെറ്റാണെന്നോ അത്തരം സിനിമ നിർമ്മിച്ച് ഇനി ആലോചിക്കണം എന്നാണ് ഇത്തരം ചർച്ചകൾ നമ്മളെ മുന്നോട്ട് വയ്ക്കുന്ന പ്രധാനപ്പെട്ട കാര്യം.
ഉം. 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 ഉം.
ഇതിൻ്റെ പിന്നിലുള്ളൊരു ഘടകം എന്ന് പറഞ്ഞാൽ ഈ കൊടുക്കൽ വാങ്ങലുകൾ പരസ്പരം നടക്കുന്നുണ്ട്.
ഉം.
അതായത് ഒരു സമൂഹത്തിൽ നിന്ന് സിനിമ പലതും വാങ്ങുന്നുണ്ട്, പലതും ഉൾക്കൊള്ളുന്നുണ്ട്.
ഉം.
അങ്ങനെയാണല്ലോ ഒരു സിനിമ വരുന്നത്. ഈ ഉണ്ടാക്കപ്പെടുന്ന ആ കലാരൂപം, ആ സിനിമ തിരിച്ച് വീണ്ടും സമൂഹത്തിലേക്ക് പല രീതിയിലും പലതും കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഈ കൊടുക്കൽ വാങ്ങലുകൾ എന്നുള്ളത് പരസ്പരം സ്വാധീനിക്കപ്പെടുന്നുണ്ട്.
ഉം. ഉം. ഉം.
അത് പൂർണ്ണമായി തിരിച്ചറിഞ്ഞുകൊണ്ട് വേണം നമ്മൾ ചെയ്യാൻ. ഏതൊരു വിഷയവും കലാകാരന് കൈകാര്യം ചെയ്യാം, ഏതൊരു വിഷയവും കൈകാര്യം ചെയ്യാം.
ഉം.
പക്ഷെ അത് എങ്ങനെ ചിത്രീകരിക്കപ്പെടണം, എങ്ങനെ ചിത്രീകരിക്കണം എന്നൊക്കെയുള്ള ഉത്തരവാദിത്തം നമുക്കുണ്ട്.
ഉം. ഉം.
അല്ലാതെ നമ്മളെല്ലാം പച്ചയ്ക്ക് അങ്ങോട്ട് കാണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം മഹാന്മാരായ ആളുകൾ പറഞ്ഞത് വാക്കുകൾ തന്നെയാണത്. ഇപ്പം MT സാറിൻ്റെയൊക്കെ വാക്കുകൾ തന്നെ പറയുകയാണെങ്കിൽ, നമ്മൾ
ഉം.
യഥാർത്ഥ ജീവിത ചിത്രങ്ങൾ മനസ്സിൻ്റെ കണ്ണാടിയിൽ തട്ടി പ്രതിഫലിച്ചുണ്ടാകുന്ന പ്രതിബിംബങ്ങളുടെ പ്രതിബിംബങ്ങളാണ് സാഹിത്യം, കല എന്നൊക്കെ പറയുന്നുണ്ട് മഹാന്മാരായ ആളുകൾ പറഞ്ഞ സാധനം. അപ്പോൾ അത് വെറുതെ പറയുന്നതല്ല, അതങ്ങനെ ഇപ്പോൾ ഒരു പ്രസ് ഫോട്ടോഗ്രാഫി പോലും ഒരു കലയായി മാറുന്നത് ആരും കാണാത്തൊരു ആംഗിളിൽ നിന്ന് എടുക്കുമ്പോഴാണ്.
യെസ്. ആ.
അല്ലാതെ അത് കലയാവുന്നില്ല. അതുപോലും പ്രസ് ഫോട്ടോഗ്രാഫി പോലും കലയായി മാറുന്നത് മറ്റൊരു ആംഗിളിൽ നിന്ന്, ആരും കാണാത്തൊരു ആംഗിളിൽ നിന്ന് അത് ചിത്രീകരിക്കപ്പെടുമ്പോഴാണ്.
ഒരു സൗന്ദര്യബോധത്തോടു കൂടി ചെയ്യുമ്പോൾ. അതെ അതെ.
അങ്ങനെയാണ് ഇത് ചിത്രീകരിക്കേണ്ടത് ഏതൊരു സാധനവും. അല്ലാതെ എല്ലാം തുറന്നങ്ങോട്ട് കാണിച്ച് ഇങ്ങനെ ചെയ്യലല്ല. അതൊരു പ്രത്യേകിച്ചൊരു ഫീച്ചർ ഫിലിമിനൊന്നും ഒരിക്കലും സാധ്യതയില്ലാത്ത ഏരിയകളാണ്.
ഞാൻ ഒട്ടും ഡിപ്ലോമാറ്റിക് അല്ലാത്തൊരു മറുപടി പ്രതീക്ഷിച്ചുകൊണ്ട് ചോദിച്ചോട്ടെ. വിക്രത്തിൽ വയലൻസ് ഉണ്ട്, വയലൻസ് ഉണ്ട്, കൈദിയിൽ വയലൻസ് വയലൻസ് ഉണ്ട്, വിക്രം വേദയിലും വയലൻസ് ഉണ്ടായിരുന്നു.
വിക്രത് വയലൻസ് ഉണ്ട്, വയലൻസ് ഉണ്ട്, കൈദിയിൽ വയലൻസ് ഉണ്ട്, വയലൻസ് ഉണ്ട്.
ആ സിനിമകളിലൊക്കെയുള്ള വയലൻസിനെ വെച്ച് നോക്കുമ്പോൾ മാർക്കോയ്ക്ക് പ്രശ്നമുള്ളതായി തോന്നിയോ?
അല്ല, മാർക്കോ എന്ന് പറഞ്ഞ ഒരു പ്രത്യേക സിനിമയോ വിക്രം വേദ എന്ന സിനിമയോ ഒന്നല്ല ഞാൻ പറയുന്നത്.
ഉം.
ടോട്ടൽ ഏത് സിനിമയാണെങ്കിലും ഇതിൻ്റെ സൃഷ്ടാക്കൾക്ക് ഒരു ഉത്തരവാദിത്വമുണ്ട്.
ഉം. ഉം.
അത് ഞാൻ അഭിനയിച്ച സിനിമയായതുകൊണ്ട് എനിക്കതൊന്നും മാറി നിൽക്കാനൊന്നും പറ്റില്ല.
ഉം. ഉം. ഉം.
ഞാൻ അതിനെ അനുകൂലിച്ച് സംസാരിക്കണം എന്നൊന്നും പറഞ്ഞാൽ നടക്കുന്ന കേസല്ല.
ഓക്കെ.
അതിപ്പം നമ്മൾ മുഴുവൻ കഥ കേട്ടിട്ടോ അതെങ്ങനെ ചിത്രീകരിക്കണം എന്ന് ആലോചിച്ചിട്ടൊന്നല്ല ഒരു ആക്ടറും ഒരു സിനിമയ്ക്ക് ഡേറ്റ് ഒന്നും കൊടുക്കുന്നത് അങ്ങനെയൊന്നല്ല.
ഉം.
അതിപ്പോൾ ചിലപ്പോൾ പ്രധാനപ്പെട്ട നായകനൊക്കെ മാത്രമേ അതൊക്കെ അറിയാൻ സാധ്യതയൊക്കെയുള്ളൂ.
ഉം. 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 ഉം.
അല്ലാത്തവരൊക്കെ ഡേറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്ന, അഭിനയിച്ച് തീർത്ത് പോരുന്നവരാണ്. പക്ഷെ ആ ഒരൊറ്റ കാരണം കൊണ്ട് ഇവർ ചെയ്യുന്ന എല്ലാ കാര്യത്തെയും നമുക്ക് ന്യായീകരിക്കണമെന്നൊന്നും ഒരു നിർബന്ധമില്ല.
ഉം.
ഞാൻ ഈ പറഞ്ഞ ഞാൻ അഭിനയിച്ച സിനിമകളൊക്കെ വയലൻസ് ഉള്ളത് തന്നെയാണ്, വയലൻസ് ഉള്ള സിനിമകൾ തന്നെയാണ്.
ഉം.
പക്ഷെ ആ വയലൻസിൻ്റെ തീവ്രത ഇപ്പം ഇങ്ങനെ പുതിയ പുതിയ സിനിമകളിലായി വരുമ്പോൾ കൂടി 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 വന്നുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
അപ്പം അതിന് ഇത്തരം ചർച്ചകൾ അത്യാവശ്യമാണ്. ഇത്തരം ചർച്ചകളിലൂടെ മാത്രമേ അവരും ഇപ്പം മാർക്കോയുടെ പ്രൊഡ്യൂസർ പറഞ്ഞു എന്ന് പറഞ്ഞില്ല, അത് നല്ല കാര്യമാണ്.
ഉം. അതെ അതെ.
ഇനി എൻ്റെ സിനിമകൾ അതെന്തുകൊണ്ടാണ് അയാൾ പറഞ്ഞ സുപ്രഭാതം അയാൾക്ക് തോന്നിയതാ അല്ല, ഇവിടെ നടക്കുന്ന ചർച്ചകളുടെ ഫലമായിട്ടാണ് അയാൾ ശരിയാണ് അങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലേ, എങ്കിലത് തിരുത്തപ്പെടേണ്ടതാണ് എന്നുള്ള തിരിച്ചറിവ് നമ്മൾ മാർക്കോ എന്ന് പറഞ്ഞ സിനിമേനെ പറ്റി കുറ്റം പറയുമ്പോൾ തന്നെ അയാളുടെ തിരിച്ചറിവിനെ നമ്മൾ കയ്യടി കൊടുക്കേണ്ടത്, അംഗീകരിക്കേണ്ടതാണ്. അതാണ് വേണ്ടത്.